ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പം കാണാമല്ലോ, ഇതൊരു ജിമ്മാണല്ലേ.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇതാവൻ തന്നെയല്ലേ?
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലുവയിലത്തെ ജിമ്മിലാണ്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
എന്റെ അറിവില്ലായ്മ കുറവുണ്ട്, അങ്ങനെ പറഞ്ഞു പോയതാണ്.
ജിം മാഷ ആരാന്നറിയണ്ടേ?
ആരാത്? അല്ല, സ്മാർട്ട് ബോയ് ആണ്. ആരാണത്?
അപ്പൊ ഇതാണ് എന്റെ ജിം മാസ്റ്റർ. എന്റെ ബോഡി എങ്ങനെയാണ് ഇങ്ങനെ ഫിറ്റൊക്കെ ആക്കിന്നൊക്കെ ചോദിച്ചില്ലേ? അപ്പൊ ഇതാണ് മാഷ. പൊളിക്കാം, പൊളിക്കാം, തീർച്ചയായിട്ടും പൊളിക്കാം.
ഇനി എന്റെ ഒരു കൂന്തളിക്കലുണ്ട്.
അപ്പം കുറെ വർക്കൗട്ട് ഉണ്ട്, കുറെ സെക്ഷൻസ് ഉണ്ട്. ബോയ്സും ഫീമെയിൽസും എല്ലാവർക്കും നല്ല രീതിയിൽ ഫിറ്റ് ആവും.
നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു.
കംപ്ലീറ്റ് കള്ളത്തരവാ. തെളിയിക്കോ? തെളിയിച്ചോ?
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.